നമസ്കാരം. കാലുമാറ്റക്കാർക്ക്, കള്ളപ്പണക്കേസിലെ പ്രതികൾക്ക്, ഇനി വല്ല വാറ്റുചാരായം കടത്തിയ കേസിലെ പ്രതികളുണ്ടെങ്കിൽ അങ്ങനെ കള്ളനോട്ട് ഇതൊക്കെ കടത്തിയ കേസിലെ പ്രതികൾക്ക്, സ്ത്രീ പീഡകർക്ക്, ഗാർഹിക പീഡന കേസിൽ ഉൾപ്പെട്ട ആളുകൾക്ക്, സർവോപരി എന്തിനും തയ്യാറായി നിൽക്കുന്ന ആർക്കും എപ്പോഴും ഇപ്പോൾ ഇന്ന് സുവർണാവസരം തുറന്ന് കാട്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് കാലമൊക്കെ കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ ആലോചിച്ചിട്ട് കാര്യമുണ്ടാവില്ല. അതിന് മുമ്പ് തന്നെ നിങ്ങൾ ഏതൊരു രാഷ്ട്രീയ പാർട്ടി നേതാവാണെങ്കിൽ ഇന്ന് തന്നെ കാലുമാറാൻ തയ്യാറായിക്കോളുക. എതിർ രാഷ്ട്രീയ പാർട്ടി നിങ്ങളെ രാജകീയമായി സ്വീകരിച്ച് നിങ്ങളുടെ സകല പാപങ്ങളും കഴുകിക്കളഞ്ഞ് വിശുദ്ധനാക്കി നിങ്ങളെ സംരക്ഷിക്കും. എന്തായാലും പാലക്കാടൊക്കെ ഒരുപാട് കാലുമാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു കാലുമാറ്റം ഇന്ന് നമ്മൾ കാണുന്നുണ്ട്. അത് കാഴ്ചയിൽ നിന്ന് മറയുന്നതിന് മുമ്പ് തന്നെ ചില വാർത്തകളിങ്ങനെ മുന്നിലോട്ട് വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. മറ്റൊന്നും പറയാനില്ല, ഒരു രണ്ട് വാർത്ത നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഈ വീഡിയോയ്ക്കുള്ളൂ. ആദ്യം പറയാനുള്ളത്, ഇന്നത്തെ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ചും ചാനലുകളിൽ നേരം പുലർന്നതിന് ശേഷം മുഴുക്കെ കാണുന്ന ഒരു നായകാഘോഷത്തെക്കുറിച്ചാണ്. CPM-ൽ നിന്നും ആലപ്പുഴ CPM-ൽ നിന്നും ഒരു പ്രമുഖ നേതാവ് പാർട്ടി വിട്ട് BJP-യിൽ ചേരുകയാണ് എന്നുള്ളതാണ് വാർത്തയുടെ അടിസ്ഥാനം. ബിപിൻ സി ബാബു എന്ന BJPയുടെ പുതിയ അംഗത്തെ സ്വീകരിച്ചുകൊണ്ട് K Surendran ആഘോഷമായി മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടു. ആലപ്പുഴയാണല്ലോ CPM-ൻ്റെ പ്രധാന തട്ടകമാണ്. ബിപിൻ സി ബാബു CPM-ൻ്റെ ജില്ലാ പഞ്ചായത്ത് അംഗമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പോൾ ആ കാലുമാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാലുമാറ്റൽ രാഷ്ട്രീയ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് പോവുകയാണ്. അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചിട്ട് തന്നെ പോവും എന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ പ്രഖ്യാപനത്തിൻ്റെ ഒപ്പം നമ്മൾ മറ്റൊരു വാർത്ത കൂടി ഞാൻ വായിക്കുകയാണ്. മാധ്യമങ്ങൾ നായകനായി ആഘോഷിക്കുന്ന CPM-ൽ നിന്നും രാജിവെച്ചതിന് ശേഷം CPM-നെതിരായ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളുണ്ട്. ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളെ ഒക്കെ വീണ്ടും ആവർത്തിക്കുന്ന, CPM-ലെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ വീണ്ടും ആവർത്തിക്കുന്ന അദ്ദേഹത്തിൻ്റെ ബൈറ്റുകൾ, പ്രസ്താവനകൾ രാവിലെ മുതൽ ചാനലുകളെല്ലാം ഭയങ്കരമായി ആഘോഷിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഇന്നത്തെ ഈ ചാനലുകളുടെ നായകനെക്കുറിച്ചുള്ള ഇതേ ചാനലുകളുടെ രണ്ട് വാർത്തകളാണ്. ഒരു വാർത്ത ഇന്നത്തെ വാർത്തയാണ്. എന്താണ് വാർത്ത നമ്മൾ കേൾക്കണമല്ലോ, അതാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. മൂപ്പരെക്കുറിച്ചുള്ളൊരു വാർത്തയാണ്. ആലപ്പുഴയിൽ CPM നേതാവ് BJP-യിൽ ചേർന്നു. പാർട്ടി വിട്ടത് മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. BJP അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി തരുൺ ചൂഗാണ് വിപിന് അംഗത്വം നൽകി സ്വീകരിച്ചത്. അഖിലേന്ത്യാ നേതാവ് തന്നെ വന്നു. ഇനി ആ വാർത്ത ഇങ്ങനെയാണ്. ആലപ്പുഴയിൽ CPM നേതാവ് BJP-യിൽ ചേർന്നു. CPM Alappuzha area committee അംഗം അഡ്വക്കേറ്റ് ബിപിൻ സി ബാബുവാണ് പാർട്ടി വിട്ട് BJP-യിൽ ചേർന്നത്. ആലപ്പുഴയിലെ പ്രമുഖനായ നേതാക്കളിൽ ഒരാളാണ് ബിപിൻ. ജില്ലയിലെ CPM-ലെ വിഭാഗീയത രൂക്ഷമാകുന്നതിനിടെയാണ് ബിപിൻ പാർട്ടി വിടുന്നത്. BJP അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി തരുൺ ചൂഗാണ് ബിപിൻ അംഗത്വം നൽകി സ്വീകരിച്ചത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് കൃഷ്ണപുരം ഡിവിഷൻ അംഗം, 2023-23 ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ്, SFI Alappuzha ജില്ലാ secretary, president, state committee member, DYFI ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം, കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം എന്നീ പദവികൾ വഹിച്ചിരുന്നു.
ഇദ്ദേഹം BJPയിൽ നിന്ന് ഇനി വലിയ ഉയരങ്ങളിലേക്ക് ഇനിയും പോകും എന്നുറപ്പാണ്. CPMൽ നിന്ന് ഇത്രയും അത്യാവശ്യം പ്രധാനപ്പെട്ട ഒരാളായി മാറിയല്ലോ. ഇനി CPMലേക്ക് ഇയാൾ വന്ന കാലം, ആ നാളുകളിലുണ്ടായ പ്രവർത്തനം ഒക്കെയുണ്ട്. BJPയിലേക്കുള്ള വരവിനെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് വലിയ വാക്കുകൾ ഉപയോഗിച്ച് സ്വീകരിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ശുദ്ധജലം BJPയിലേക്ക് വരുന്നു എന്നാണ് ബിപിൻ സി ബാബുവിൻ്റെ വരവോടുകൂടി k surendran പറഞ്ഞത്. അപ്പോൾ ശുദ്ധജലം വരുന്നതിനെക്കുറിച്ച് ഏഷ്യാനെറ്റ് ന്യൂസാണ് നേരത്തെ നൽകിയ വാർത്ത ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ കുറച്ച് നാൾ മുമ്പ് നൽകിയ മറ്റൊരു വാർത്ത, അതായത് ശുദ്ധജലമായിട്ട് വരുന്ന ആളെക്കുറിച്ചുള്ള മറ്റൊരു വാർത്ത കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. ആലപ്പുഴയിൽ CPM നേതാവിനെ പാർട്ടി സസ്പെൻഡ് ചെയ്തു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ രൂക്ഷമായി വിമർശിച്ചതോടെയാണ് നേതാവിനെതിരെ നടപടിയെടുക്കാൻ ജില്ലാ നേതൃത്വം തയ്യാറായത്. ഏതോ ഒരു പാർട്ടി ജില്ലാ CPMൻ്റെ നേതാവിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറി കർശന നിർദ്ദേശം കൊടുത്തിട്ടാണ് സസ്പെൻഡ് ചെയ്യിച്ചത് എന്നാണ് വാർത്ത. ഇനി വിശദാംശം. ആലപ്പുഴ അവിഹിത ബന്ധം ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഭാര്യയെ തല്ലി എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ CPM നേതാവും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ബിപിൻ സി ബാബുവിനെതിരെ പാർട്ടി നടപടിയെടുത്തു. ഭാര്യയെ തല്ലി എന്നല്ല കേട്ടോ, ഗാർഹിക പീഡനമാണ് കേസ്. അപ്പോൾ പാർട്ടി അയാൾക്കെതിരെ നടപടിയെടുത്തു. ഇദ്ദേഹത്തെ 6 മാസത്തേക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കുറച്ച് നാൾ മുമ്പ് വന്ന വാർത്തയാണ്. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നിർദ്ദേശപ്രകാരം CPIM Kayamkulam area committee യോഗം ചേർന്നാണ് ബിപിൻ സി ബാബുവിനെതിരെ നടപടിയെടുത്തത്. 3 മാസം മുമ്പ് ബിപിൻ സി ബാബുവിൻ്റെ ഭാര്യ CPM ജില്ലാ സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. ഗാർഹിക പീഡനമടക്കം ആരോപണമുള്ളതായിരുന്നു പരാതി. എന്നാൽ CPM ജില്ലാ നേതൃത്വം ഇത് പൂഴ്ത്തിവെച്ചു എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസ് പറയുന്നത്. ഞായറാഴ്ച ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിഷയം ചർച്ചയായി. സംസ്ഥാന സെക്രട്ടറി MV Govindan യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇത് വിശദാംശങ്ങൾ മനസ്സിലാക്കി MV Govindan രൂക്ഷമായ ഭാഷയിൽ ജില്ലാ നേതൃത്വത്തെ വിമർശിച്ചു. ഗാർഹിക പീഡനം നടന്നതായി തെളിഞ്ഞതിനാൽ നടപടി വേണമെന്ന് MV Govindan ആവശ്യപ്പെട്ടു. ഇതോടെ ഏരിയ കമ്മിറ്റി യോഗം ഉടൻ തന്നെ ബിപിൻ സി ബാബുവിനെ യോഗം ചേർന്ന് സസ്പെൻഡ് ചെയ്തു. ബിപിൻ സി ബാബുവിൻ്റെ ഭാര്യ DYFI Alappuzha ജില്ലാ കമ്മിറ്റി അംഗവും CPM Kayamkulam Kariyilakulangara local committee അംഗവുമാണ്. അപ്പം ആ ബിപിൻ സ ബാബുവാണ് ഈ ബിപിൻ സി ബാബു. സി ആണ്, സഖാവിൻ്റെ സ അല്ല, സി ആണ്. അപ്പോൾ ചുരുക്കത്തിൽ ഒരു കാര്യം മനസ്സിലായല്ലോ, അന്ന് നമ്മൾ എങ്ങനെയാണ് ആഘോഷിച്ചത്, ഇന്ന് നമ്മൾ എങ്ങനെയാണ് ആഘോഷിക്കുന്നത് എന്ന് മനസ്സിലായില്ലേ? നമുക്കറിയില്ല, ഇതൊന്നും വാർത്തയിൽ നിന്നുള്ള കാര്യങ്ങളെ നമുക്കറിയുള്ളൂ. പക്ഷേ വാർത്തയിൽ നിന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അത് അറിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആളുടെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടിയാണ് ഇന്ന് നമുക്ക് ഇന്നത്തെ വാർത്താ ആഘോഷം കാണുമ്പം മനസ്സിലാവുന്നത്. എന്തായാലും ബിപിൻ സി ബാബു ഇന്നലെ വരെ എങ്ങനെയുള്ള വാർത്തയിലെ കഥാപാത്രമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇന്ന് ആ വാർത്തയുടെ യാഥാർത്ഥ്യം എങ്ങനെ നമ്മളിൽ നിന്ന് ഒളിച്ചു വെക്കുന്നു എന്നും നമുക്കറിയാം. ഇന്ന് ഒരാളും മൂപ്പരോട് ആ ചോദ്യം ചോദിക്കുന്നത് നമ്മൾ കേൾക്കുന്നില്ല, ഒരു വാർത്തയിലും ആ കാര്യം പരാമർശിക്കുന്നത് നമ്മൾ കേൾക്കുന്നില്ല. 6 മാസം സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരാൾ, അതും ഗാർഹിക പീഡനത്തിൽ കടുത്ത നടപടി നേരിടുന്ന, നിയമ നടപടിയും പോലീസ് നടപടിയും ഉൾപ്പെടെ നേരിട്ട് കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരാൾ മറ്റൊരു പാർട്ടിയിലേക്ക് ശുദ്ധജലമായി മാറി പോകുന്ന ഒരു കൃത്യമായ പ്രോസസ്സാണ് നമ്മുടെ മുമ്പിൽ ഇന്ന് കാണുന്നത്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളിലെ മാറ്റങ്ങളെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുണ്ടാകുന്ന സംഭവങ്ങളെ മാധ്യമങ്ങൾ എങ്ങനെ കാണുന്നു, മാധ്യമത്തിൻ്റെ സമീപനം എന്താണ് എന്ന് വ്യക്തമാക്കുന്നൊരു സംഭവം കൂടിയാണ് ഇന്നുണ്ടായത്. മാധ്യമാഘോഷങ്ങളിലെ നായകന്മാരായി പെട്ടെന്നൊരാൾക്ക് മാറാൻ ഒരൊറ്റ വഴിയുണ്ട്. ആ വഴിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതും ഇത്ര ഗുരുതരമായ കേസുകൾ അല്ലാതെ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ ആരോപണങ്ങളോ, നമ്മൾ സന്ദീപ് വാര്യരെ കുറിച്ചൊക്കെ പറയല്ലോ, രാഷ്ട്രീയ ആരോപണങ്ങൾ, സൈരനെക്കുറിച്ച് പറയാറുണ്ട്, രാഷ്ട്രീയ ആരോപണങ്ങൾ എന്നൊക്കെ പറയുന്നതിനപ്പുറത്ത് ഗാർഹിക പീഡനത്തിലും സ്ത്രീ പീഡനത്തിലും ഉൾപ്പെട്ട ആളുകളോട് പോലും ഇത്ര വളരെ തന്മയത്വത്തോടുകൂടി വളരെ വിശുദ്ധ നായകരാക്കി കൊടുക്കപ്പെടുത്തുന്ന ഒരു പരിപാടി എതിർ രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമല്ല നമ്മുടെ മാധ്യമങ്ങൾക്ക് കൂടി ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പം എൻ്റെ അമ്മോ, ഇമാതിരി നാട്ടിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത് എന്ന് ആലോചിക്കും. ഇതാണ് ഇന്നത്തെ ഈ വാർത്തയുടെ അടിസ്ഥാന കാര്യം. നമുക്കിനി ഒരുപാട് വാർത്തകൾ വരും. നാട്ടിലൊരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ ഇത്തരക്കാരുണ്ടാവും. അത്തരക്കാരൊക്കെ വേണമെങ്കിലും മാറാം. പക്ഷേ CPM കൂടി ഒരു കാര്യത്തിന് ഉത്തരം പറയണം. ഇങ്ങനെ ഒരാളെ ഇത്രയും കാലം ഈ 6 മാസം ഈ അടുത്ത കാലത്താണല്ലോ സസ്പെൻഡ് ചെയ്തത്, ഇങ്ങനെ ഒരു പരാതിയിലേക്ക് എത്തുന്നത് വരെ ഇങ്ങനെ ഒരാളെ കൊണ്ട് നടന്നു, അങ്ങനെ ഒരാൾക്ക് പ്രധാന പദവികൾ കൊടുത്തു, എന്നിട്ട് ഒടുവിൽ സസ്പെൻഡ് ചെയ്യപ്പെടുന്നത് അവസാന ഘട്ടത്തിലാണ്. എന്നിട്ട് അയാൾക്ക് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകാനുള്ള സാഹചര്യം ഒരുക്കുന്ന വിധത്തിലുള്ള സാഹചര്യം നമ്മുടെ ചുറ്റും രൂപപ്പെടുകയും ചെയ്തു. ഇതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മാറുന്നതൊന്നും വിഷയമല്ല. പക്ഷേ ഇങ്ങനെയൊരു കേസിലൊക്കെ ഉൾപ്പെടുന്ന ക്രിമിനൽ മനസ്സ് ഉള്ളിൽ സൂക്ഷിക്കുന്ന ആളുകൾക്ക് കൃത്യമായി രാഷ്ട്രീയ ഭാവി രൂപപ്പെടുത്തുന്ന വിധത്തിലുള്ള സാഹചര്യം എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു, പിന്നെയും പിന്നെ ആളുകൾ അയാളെ പിന്തുണക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. അത് മാധ്യമങ്ങളിലൂടെ ഒരു രാഷ്ട്രീയ പാർട്ടി ചീത്ത പറഞ്ഞുകൊണ്ട് നായകനാക്കി ആഘോഷിക്കപ്പെടുമ്പം ഒതുക്കപ്പെടുന്ന അയാളുടെ ഇത്തരത്തിലുള്ള സ്വഭാവ ഭാഗം നമ്മൾ കാണുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവരുടെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യപ്പെടാതെ കിടക്കുന്ന വാർത്തകളിലോ ഒക്കെ അവശേഷിക്കുന്ന ഭൂതകാലം നമ്മുടെ മുമ്പിൽ വിളിച്ച് വരുത്തി കാണിച്ചു തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിലെ 2 വാർത്ത ഇങ്ങോട്ട് അവതരിപ്പിച്ചത്. ഇതൊന്നും നമ്മളെ അഭിപ്രായമല്ല, രണ്ടും ചാനലുകളുടെ അഭിപ്രായം തന്നെ. ഇന്നലെ വരെ അയാൾ അങ്ങനെയായിരുന്നു, ഇന്ന് മുതൽ മൂപ്പര് വിശുദ്ധനാണ്. എന്തായാലും അത് അങ്ങനെ തന്നെ വിഴുങ്ങാൻ നമുക്ക് മനസ്സില്ല എന്ന് മാത്രമാണ് ഇതിലൂടെ പറയുന്നത്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളായാലും ഏത് സംഘടനയിലുള്ള ആളായാലും ഒക്കെ അത് തന്നെയാണ് സമീപനം. ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു പൊതുവായ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഒരു കാര്യത്തെ സമീപിക്കാൻ. അല്ലാതെ അയാൾ ഇന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ വിശുദ്ധനും ഇന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ മാത്രം മോശക്കാരനും എന്ന മട്ടിലേക്കല്ല കാണേണ്ടത്. അയാളിൽ ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യത്തിൻ്റെ കൂടി അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന സ്വഭാവ വിശേഷത്തിൻ്റെ സാമൂഹ്യ വിരുദ്ധത കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനമാണ് നമ്മൾ പറയേണ്ടത്. അല്ലാതെ അയാൾ ഇവിടെ നിൽക്കുമ്പം കൊള്ളാത്തവനും അവിടെ നിൽക്കുമ്പം ശുദ്ധജലവുമാവുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് മനുഷ്യന്മാർക്ക് എത്തിച്ചാൽ മനുഷ്യന്മാർക്ക് കാര്യങ്ങൾ മനസ്സിലാവും എന്ന് മാത്രമാണ്. നന്ദി, നമസ്കാരം.